കേരളത്തിലെ കോൺഗ്രസ് BJP അന്തർധാര നമുക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. അതിനായി നിരവധി തെളിവുകളും അതിന് ഉദാഹരണങ്ങളാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ഗവർണർ സർക്കാർ പോര് മുറുകിയപ്പോൾ അവിടെയും കോൺഗ്രസ് BJP ബന്ധം നമ്മൾ കണ്ടതാണ്. കോൺഗ്രസിൽ തന്നെ പല ചേരികൾ ഉള്ളതുകൊണ്ട് തന്നെ ഗവർണറെ അനുകൂലിക്കുകയും തള്ളിപ്പറയുകയും ചെയ്യുന്ന രണ്ട് വിഭാഗമുണ്ട്. അങ്ങനെ ഉണ്ടായിരുന്ന സാഹചര്യത്തിലാണ് ചില നേതാക്കൾ എതിർപ്പിനെയും മറികടന്ന് ഇപ്പോൾ ഗവർണറുടെ പരിപാടിക്ക് എത്തിയത്. ഇപ്പോൾ സംഘപരിവാറായി പൊതുവേദികളിൽ ആർപ്പോ വിളിച്ച് വാദിക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പൊന്നാനിയുടെ മതനിരപേക്ഷ മണ്ണിൽ പരവതാനി വിരിച്ചായിരുന്നു UDF സ്വീകരിച്ചത്. യൂത്ത് കോൺഗ്രസിന്റെ ഉൾപ്പെടെ എതിർപ്പിനെ അവഗണിച്ചാണ് ഗവർണർക്ക് മലപ്പുറം ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം പൊന്നാനി ഏരമംഗലം വേദി ഒരുക്കിയത്. ഗവർണർ ഉദ്ഘാടകനായ ടി പി മോഹനകൃഷ്ണൻ അനുസ്മരണ പരിപാടി കോൺഗ്രസുകാർക്കൊപ്പം മുസ്ലിം ലീഗ് നേതാക്കളും പങ്കാളികളായിരുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ അധ്യക്ഷനായപ്പോൾ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും മുസ്ലിം ലീഗ് അഖിലേന്ത്യാ organising secretary E T Muhammad Basheer M പിയും മുഖ്യ അതിഥികളായി ഉണ്ടായിരുന്നു. ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നെങ്കിലും ഗവർണറുടെ പരിപാടിയിൽ പങ്കെടുക്കില്ലെന്ന് Ponnani M L A Nandakumar നേരത്തെ അറിയിച്ചിരുന്നു. അതേപോലെ പരിപാടിയിലേക്ക് ക്ഷണമുണ്ടായിരുന്ന ജില്ലയിലെ ഏക Congress M L A A P അനിൽകുമാറും പങ്കെടുത്തില്ല. എന്നാൽ ഇതെല്ലാം അവഗണിച്ചാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും ലീഗും ചേർന്ന് ഗവർണറെ വരവേറ്റത്. പരിപാടിയിലേക്ക് സംഘപരിവാറുകാരനായ ഗവർണറെ വിളിച്ചതിനെതിരെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ സമൂഹ മാധ്യമങ്ങളുടെ രംഗത്ത് വന്നിരുന്നു. ഗവർണർക്കെതിരെ S F I D Y F I പ്രവർത്തകരുടെ ശക്തമായ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതയും കോൺഗ്രസ് നേതൃത്വത്തിന് അറിയാമായിരുന്നു. എന്നാൽ ഇതെല്ലാം തള്ളിയാണ് രമേശ് ചെന്നിത്തലയെ ഇടപെടിപ്പിച്ച് ഗവർണറുടെ തീയതി വാങ്ങിയത്. ഡൽഹിയിലായിരുന്ന ചെന്നിത്തല പരിപാടി അവസാനിക്കുന്നതിന് തൊട്ടു മുൻപാണ് വേദിയിലെത്തിയത്. ഉദ്ഘാടന പ്രസംഗം നടത്തുകയായിരുന്ന ഗവർണർ പേര് വിളിച്ച് ചെന്നിത്തലയെ വേദിയിലേക്ക് സ്വീകരിച്ചു. ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങുകളിലെ പ്രോട്ടോകോളും ലംഘിച്ചിരുന്നു. ഗവർണർ പ്രസംഗിച്ചു കഴിഞ്ഞാൽ ദേശീയഗാനത്തോടെയാണ് പരിപാടി അവസാനിപ്പിക്കേണ്ടത്. എന്നാൽ ഗവർണർക്കു ശേഷം ചെന്നിത്തലയും പ്രസംഗിച്ചിരുന്നു. പ്രോട്ടോകോളിനെ പറ്റി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗവർണർക്ക് ചെന്നിത്തലയോട് അസംതൃപ്തി ഉണ്ടായില്ല. ഉദ്ഘാടന പരിപാടി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഗവർണർ കരിങ്കൊടി കാണിച്ച വിദ്യാർത്ഥികളെ ക്രിമിനലുകളെന്ന് അധിക്ഷേപിക്കാനും മറന്നില്ല. ഗവർണർക്കെതിരെ എസ് എഫ് ഐ എരമംഗലത്ത് കരിങ്കൊടി ഉയർത്തി പ്രതിഷേധിച്ചപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള പോസ്റ്റുകളിൽ തന്നെ ഒതുക്കി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.